ഒരു നിമിഷം സുന്നി ആയിക്കോ, കൽബിലേക്ക് അള്ളാഹുവിന്റെ വെളിച്ചം കിട്ടും. സുന്നിയായിക്കോ മനുഷ്യ. സുന്നിയായ മനുഷ്യന് കൽബിലേക്ക് അടിക്കുന്ന ഒരു പൂങ്കാറ്റ് അത് പറഞ്ഞറിയിക്കാൻ കഴിയുകയില്ല.
സുന്നിയായിക്കോ, സുന്നിക്ക് കിട്ടുന്ന കൽബിലെ ഒരു ഒരു കാറ്റുണ്ട്, അത് ആസ്വദിക്കാന്ന് പറഞ്ഞ സുബ്ഹാനല്ലാഹ്, അതിന്റെ ഒരു ഭംഗി, അതിന്റെ ഒരു സുഗന്ധം മനോഹരം. അല്ലാഹ് അല്ലേ, അല്ലാഹു തൗഫീഖ് തരട്ടെ. നമ്മളൊരു ബദർ ബൈത്ത് ചെല്ലുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സുഗന്ധമുണ്ട്. അവരാരാ? ലഅല്ലല്ലാഹു തലഅ അലാ അഹ്ലി ബദർ ഫഖാല ഇഅ്മലു മാ ശിഅ്തും. ബദർ കഴിഞ്ഞപ്പോൾ അള്ളാഹു ബദരീങ്ങളെ നോക്കി പറഞ്ഞു, നിങ്ങൾ എന്ത് ചെയ്താലും ഞങ്ങളെ ശിക്ഷിക്കൂല. മുത്തു മുഹമ്മദ് മുസ്തഫ, നിങ്ങൾ തെറ്റ് ചെയ്താലും നിങ്ങളെ നരകത്തിലിടൂല. മുത്തു മുഹമ്മദ് മുസ്തഫ തെറ്റ് ചെയ്താലും നരകത്തിലിടൂല എന്ന് വ്യംഗ്യാർത്ഥം, വ്യംഗ്യാർത്ഥത. യഅ്മലു മാ ശിഅ്തും, നിങ്ങൾക്ക് തോന്നിയതൊക്കെ നിങ്ങൾ ചെയ്തോളൂ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? ചെയ്യുന്നല്ല, പക്ഷെ അത് അള്ളാന്റെ സന്തോഷമാണ്. മനസ്സിലായോ? പറഞ്ഞു നമ്മൾ നമ്മളൊരു മകൻ നമുക്ക് അത്രയും വലിയൊരു ഉപകാരം ചെയ്തു തന്നാ പറയില്ലേ, എന്റെ കുട്ടി നീ എന്ത് ചെയ്താലും ബാപ്പാക്ക് പ്രശ്നമില്ല. മകളെ കെട്ടിക്കാന് ഒരു മിനിങ്ങ് പൊന്നില്ലാത്ത സമയത്ത് മകൻ എന്ത് ചെയ്തു? ഗൾഫിൽ നിന്ന് വന്നിട്ട് അൻപത് പവൻ പൊന്ന് വാങ്ങിക്കൊടുത്ത് എല്ലാ കല്യാണമൊക്കെ നടത്തിയ ബാപ്പ പിടിച്ച് പറയില്ലേ, നീ എന്റെ കുട്ടി എന്ത് പറഞ്ഞാലും ബാപ്പാക്ക് പ്രശ്നമില്ല കേട്ടോ
എന്ന് പറഞ്ഞതുപോലത്തെ
ഒരു വാക്കാണ് എന്ത് യഅ്മലു മാ ശിഅ്തും,
നിങ്ങൾ എന്ത് ചെയ്താലും
എന്ത് ചെയ്താലും നിങ്ങൾക്ക് ശിക്ഷയില്ല എന്നർത്ഥം.
ഈ രൂപത്തിലാണ് ബദർ കഴിഞ്ഞപ്പോൾ ബദരീങ്ങളെ നോക്കി അള്ളാഹു പറഞ്ഞു എന്ന് മുഹമ്മദ് മുസ്തഫ.
ആ ബദരീങ്ങളെ ബദർ ബൈത്ത് ചെല്ലുമ്പോ ഇവിടെ കിട്ടുന്ന രസമുണ്ട്, അത് വല്ലാത്തതാ, അത് വല്ലാത്ത.
أبي حمزة الكرار عم المصطفى أسد الإله وسيد شهدائي.
الله അതിന്റെ ചുരുക്കത്തിലാണ്.
മുമ്മിനെ നീ ചിന്തിക്കുക, തമാശയല്ല. ഒരു സുന്നിയായാൽ കിട്ടുന്ന ഒരു രസം ഭയങ്കരമാണ്, വല്ലാത്തൊരു രസം തന്നെയാണ്. ഒരു മജ്ലിസുന്നൂർ ചൊല്ലിയാൽ അതിൽ കിട്ടുന്ന ഒരു രസം വളരെ മനോഹരമാണ്. അൽ ബദ്രിയത്തുൽ മങ്കൂസിയ അല്ലെങ്കിൽ ബദർ ബൈത്ത്,
ഹക്കദ വഹക്കദ, എന്തും എന്തും എന്തും. അള്ളാഹു നമുക്ക് ബോധം തരട്ടെ, അള്ളാഹു ബോധം തരട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ബോധം. ഞാൻ വിഷയം തീർത്തില്ല. ബഹുമാനപ്പെട്ട മഹാനായ അബുൽ ഹസനിൽ അശ്അരി, അശ്അരിയാക്കളൊക്കെ ഇതിൽ വിശ്വസിക്കും. തബറുക്ക്, ബദറിയത്ത് ചെല്ലല്, ദലാൽ ഖൈറാത്ത് ചെല്ലല്, എല്ലാ നല്ല കാര്യവും ഇതൊക്കെ സ്വലാത്ത് പെരുപ്പിക്കല്,
ഇങ്ങനെ ഇങ്ങനെ ഇന്ന് അഹ്ലു സുന്ന ചെയ്തുകൊണ്ടിരിക്കുന്ന കർമ്മങ്ങൾ. ഞാൻ വിഷയത്തിലേക്ക് തിരിച്ചു വരാം. ബഹുമാനപ്പെട്ട ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ സയ്യിദ്നാ ജിബ്രീൽ
അലൈഹി സ്വലാത്തു വസ്സലാം വന്നിട്ട് ആയത്ത് കൊടുത്തു. ബഹുമാനപ്പെട്ട മാഇദയിലെ അമ്പത്തി നാലാമത്തെ ആയത്ത്. നിങ്ങൾ ആരെങ്കിലും ദീനിൽ നിന്ന് തെറ്റിപ്പോയാൽ നിങ്ങളെ ദീനിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്ന ഒരു ജനത വരുന്നുണ്ട്. അവര് വല്ലാത്തൊരു ജനതയാണ്, ശ്രദ്ധിക്കും. എന്നിട്ട് പറയാണ്, എങ്ങനെ പിന്നെ ആയത്ത്? യാ അയ്യുഹല്ലദീന ആമനു മൻ യർതദ്ദ മിൻകും അൻ ദീനിഹി ഫസൗഫ യഅതില്ലാഹു ബിഖൗമിൻ ബാക്കി ബാക്കി യുഹിബ്ബുഹും വയുഹിബ്ബുനഹു. നിങ്ങൾ നോക്കണേ, യുഹിബ്ബൂനഹും യുഹിബ്ബൂനഹും യുഹിബ്ബൂനഹു വയുഹിബ്ബുഹും എന്നല്ല, യുഹിബ്ബുഹും വയുഹിബ്ബൂനഹു. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. യുഹിബ്ബുഹും യുഹിബ്ബുഹും, അവരെ അള്ളാഹു ഇഷ്ടപ്പെടും. വയുഹിബ്ബൂനഹു, അവർ അള്ളാഹുവിനെയും. ഇവിടെ അള്ളാഹുവിന്റെ ഇഷ്ടമാണ് മുന്തിച്ച്, ഇവരിഷ്ടല്ല. അള്ളാ പഠിച്ചോനെ, ഒരിക്കലെങ്കിലും നീ ഞങ്ങളെ പറ്റിയും മഹ്ശറയിൽ അങ്ങനെ പറയുന്നത് ആസ്വദിക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് തരണം റബ്ബേ. നിന്റെ ലിഖാഇന്റെ വേളയിൽ നിനക്ക് എന്നെ എനിക്ക് നിന്നെ ഇഷ്ടമാണ് എന്ന് നീ ഞങ്ങളോട് പറയണമേ പഠിച്ചവനെ. അത് കേൾക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് തരണമേ റബ്ബേ. അത് വല്ലാത്തൊരു പേരല്ലേ. യുഹിബ്ബുഹും യുഹിബ്ബുഹും. അല്ലാഹുമ്മ ജഅൽനി മിൻ അല്ലാഹുമ്മ ജഅൽനി അല്ലാഹുമ്മ ജഅൽനാ മിൻഹും അല്ലാഹുമ്മ ജഅൽനാ മിൻഹും യാ ഇലാഹൽ ആലമീൻ യാ അല്ലാഹ് യാ അല്ലാഹ് യാ അല്ലാഹ് യാ അല്ലാഹ് യാ അല്ലാഹ് അല്ലാഹ്. ആ വാക്ക് നീ നിന്റെ ലിഖാഇന്റെ വേളയിൽ ഞങ്ങളോട് പറയണമേ അല്ലാഹ്. ഈ സംഘം യുഹിബ്ബുഹും അല്ലാഹു പറ പറ അല്ലാഹു. അതായത് എല്ലാവരും ഇസ്ലാമിൽ നിന്ന് തെറ്റിപ്പോകുമ്പോൾ ഒരു ജനം ഇസ്ലാമിലേക്ക് തിരിച്ചു കൊണ്ടുവരികയും മുഅ്മിനായി എണീറ്റ് നിൽക്കുകയും ചെയ്യും. അവരെ അള്ളാഹുവിന് ഇഷ്ടം, അവർക്ക് അള്ളാഹുവിന് ഇഷ്ടമാണ്. ആദ്യം പറഞ്ഞ എന്താ? അള്ളാഹുവിന് അവരിഷ്ടം. ശ്രദ്ധിക്കണം കേട്ടാ. ഈ ആയത്ത് തന്ന് സയ്യിദ് ജിബ്രീൽ അലൈഹിസ്സലാം പോയി. റസൂലുള്ള ഇങ്ങനെ ഇങ്ങനെ സ്വഹബിലേക്ക് ഇങ്ങനെ വന്നു. റസൂലുള്ളാഹിക്ക് ഇങ്ങനെ ഒരു ഇങ്ങനെ പോകും. അത് പോവാന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക അവസ്ഥ വരും. ആ അവസ്ഥയിൽ സയ്യിദ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നിട്ട് ആയത്ത് കൊടുക്കും. പിന്നെ റസൂലുള്ള മഹബിൽ നിന്ന് സ്വഹബിലേക്ക് ഇങ്ങനെ വന്നു. വന്നപ്പോൾ തന്റെ ശിഷ്യന്മാരിയ്ക്കുന്നുണ്ട്, കൂട്ടത്തിൽ ഇരിക്കുന്നുണ്ട് മഹാനായ അബൂ മൂസൽ അശ്അരി. അപ്പോൾ ഹബീബായ റസൂലുള്ള പറഞ്ഞു, ഹും ഖൗമു ഹാദാ, ഹും ഖൗമു ഹാദാ. തന്റെ സ്വഹാബിയായ അബൂ മൂസൽ അശ്അരി മുന്നിൽ ഇരിക്കുന്നുണ്ട്. ഈ ആയത്ത് റസൂലുള്ളാഹിക്ക് അവതരിക്കുന്ന നേരത്ത് അവതരിച്ച് ജിബ്രീൽ അലൈഹിസ്സലാം പോയിട്ട് മുന്നിൽ നോക്കുമ്പോൾ സ്വഹാബികളുണ്ട്, തൊട്ടടുത്ത് ആരിരിക്കുന്നുണ്ട്? അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു ഇരിക്കുന്നുണ്ട്. അബൂ മൂസൽ അശ്അരിയെ ഈ ആയത്ത് ഓതിയപ്പോൾ റസൂലുള്ള നോക്കി പറഞ്ഞു, ഈ ആയത്ത് ഓതി റസൂലുള്ള പറഞ്ഞു, കും ഖൗമു ഹാദാ, ഇത് ഇവന്റെ കുടുംബത്തിൽ വരുന്ന ആളാ. ആ അബൂ മൂസൽ അശ്അരിയുടെ ഒമ്പതാമത്തെ പേരക്കുട്ടിയാണ് അബുൽ ഹസൻ ഹസനിൽ അശ്അരി. ആ മഹാൻ വഹാബികൾ കാഫിറാക്കിയിട്ടുണ്ട്. നിങ്ങൾ ഇന്നെ കുന്തത്തിൽ നാട്ടിയാൽ എനിക്കൊരു കുന്തം വരാൻ പോണില്ല. നിങ്ങൾ സൗകര്യം, ഞാൻ ഇവിടെ ജീവിക്കാൻ വന്നവനല്ലടാ, ഞാൻ മരിച്ചു പോകാൻ വന്നവനാ.
നിങ്ങൾ അള്ളാഹുലേക്ക് മടങ്ങിക്കളി മനുഷ്യന്മാരെ, നിങ്ങൾ മനുഷ്യരിൽ പോയി കുടുങ്ങണ്ട. അള്ളാഹു തആല കാത്തിരക്ഷിക്കട്ടെ. ഒരിക്കലും വഹാബിയത്ത് സത്യമല്ല. വഹാബിയത്തിൽ വെള്ളി വെള്ളിക്കോലിൽ വെള്ളിണ്ടായാലും വഹാബിയത്തിൽ ദീനുണ്ടാവില്ല. നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. പഴയ കാലത്തൊക്കെ ഉണ്ടായിരുന്നു തുലാസ്, വെള്ളിക്കോൽ.
വളരെ ചിന്തി ചിന്തി
ചിന്തിക്ക്, ഈ പറഞ്ഞ ചിന്തിക്ക്. ഇങ്ങനെ ചൂണ്ടി മുത്തു മുഹമ്മദ് മുസ്തഫ
അബൂ മൂസ അശ്അരി റളിയല്ലാഹു മുന്നിലുണ്ട്. അബൂ മൂസ അശ്അരി റളിയല്ലാഹു അൻഹുവിനെ ചൂണ്ടിയിട്ട് ഹബീബായ നബി പറഞ്ഞു, ഹും ഖൗമു ഹാദാ. ആ ആളാണ് നമ്മളുടെ പള്ളിയുടെ ബൈലോയിൽ എഴുതിയ അശ്അരി ത്വരീഖത്ത്. ആ അശ്അരി ത്വരീഖത്തിന്റെ ശൈഖാണ് ആര്? അബുൽ ഹസനിൽ അശ്അരി. ഈ അബുൽ ഹസൻ അശ്അരി ആരാ? റളിയല്ലാഹു ആരാ? റസൂലുള്ള ചൂണ്ടി പറഞ്ഞ അബൂ മൂസ അശ്അരി എന്ന സ്വഹാബിയുടെ ഒമ്പതാമത്തെ തലമുറയിലെ പേരക്കുട്ടി. ആ പേരക്കുട്ടിയെ വഹാബികൾ കാഫിറായിട്ട് മനസ്സിലാക്കുന്നു.
കാഫിറ.
അവരുടെ തലമുടി ഐസ് പോലുണ്ട്. മനസ്സിലായില്ല? ഈ സ്ത്രീയുടെ തലമുടി ഐസ് പോലുണ്ട്. ഐസിന്റെ നിറം ഏതാ? വെളുപ്പ്. മനസ്സിലായില്ലേ പറഞ്ഞു? അതായത് അത്ര തല നിറച്ച ഒരു സ്ത്രീ വന്നു. അങ്ങനെ എന്ത് ചെയ്തു? വെള്ളം കൊടുത്തു, കുറച്ച് കൂടുതൽ വെള്ളം കൊടുത്തു. കൂട്ടത്തിലുള്ളവരൊക്കെ ഒതു കൊടുത്തു. ഖലീഫന്റെ ഖലീഫന്റെ ഭൃത്യനുണ്ട്, ഒതു കൊടുത്തു. ഒതു കൊടുത്തതിന് ശേഷം പിന്നെ ആ വെള്ളം ബാക്കിയപ്പോ പിന്നെ വധുവിൽ നിന്ന് കുടിക്കൽ സുന്നത്തുണ്ടല്ലോ, അത് കുടിച്ചപ്പോ ഭയങ്കര രസം തോന്നി. മരുഭൂമിയല്ലേ, അതങ്ങോട്ട് കുടിച്ചു സയ്യിദ്നാ ഉമർ ബിൻ ഖത്താബ്. നട്ടുച്ച വേനലുള്ള പകലുമല്ലേ, അതങ്ങോട്ട് കുടിച്ചു സയ്യിദ്നാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. പിന്നെ പിന്നെ നിസ്കരിച്ചു. നിസ്കാരം കഴിഞ്ഞപ്പോൾ ഭൃത്യനോട് പറഞ്ഞ്, നമുക്ക് അവരോടൊരു നന്ദി പറയണം. അപ്പോൾ ഈ ഭൃത്യൻ പറഞ്ഞ്, അത് മുസ്ലിം വീടല്ല ഖലീഫ, നിങ്ങൾ അവിടേക്ക് നന്ദി പറയാൻ പോകണ്ട. അപ്പോൾ ഖലീഫ പറഞ്ഞു, മുസ്ലിം വീടോ അമുസ്ലിം വീടോ ഒന്നും നോക്കാൻ പാടില്ല, ഉപകാരം ചെയ്താൽ നന്ദി ചെയ്യണം. നേരെ ഈ വീട്ടിലേക്ക് ചെന്നു. അപ്പോൾ ഈ തലമുടി ഐസ് പോലെ വെളുവെളു വെളു വെളു വെളുത്ത ഈ കിഴവിയായ സ്ത്രീ ഇറങ്ങി വന്നു. എന്നിട്ട് ഖലീഫയുടെ അടുത്ത് വന്നു. അപ്പൊ ഖലീഫ പറഞ്ഞു, നിങ്ങളെ തന്ന വെള്ളം കൊണ്ട് ഞാൻ ഒന്നു കൊടുത്തു, ഞാൻ കുറച്ച് കുടിച്ചു, അപ്പൊ എനിക്ക് വല്ലാത്ത ഇഷ്ടം തോന്നി, വല്ലാത്ത രസമുള്ള വെള്ളം, ഞാനതങ്ങോട്ട് കുടിച്ചു. അപ്പോൾ ആ സ്ത്രീയെ നിങ്ങൾ കെലിമല്ലി മുസ്ലിം ആയിക്കൂടെ എന്ന് ചോദിച്ചു സയ്യിദ്നാ ഉമർ ബിൻ ഖത്താബ്. ഫഅബത്ത്. അപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, ഇല്ല, ഞാൻ മുസ്ലിം ആവുകയില്ല. അപ്പോൾ നന്ദി പറഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഫബക്ക ഫബക്ക പൊട്ടി പൊട്ടി ഇങ്ങനെ കരഞ്ഞു ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. അപ്പോൾ ഭൃത്യൻ ചോദിച്ചു, എന്തിനാ കരയുന്നത്? അപ്പോൾ പറഞ്ഞു, ഒന്നിനല്ല,
ഒന്നിനുമല്ല.
ഒന്നിനുമല്ല.
ഇസ്ലാമായ ആൾക്ക് പരലോകത്തിൽ ചില പ്രത്യേക പദവികളൊക്കെ ഉണ്ടല്ലോ.
ഇസ്ലാമായ ആൾക്ക് പരലോകത്തിൽ ചില പ്രത്യേക പദവികളൊക്കെ ഉണ്ടല്ലോ.
ആ പദവികൾ, ആ ഉന്നതമായ പദവികൾ അള്ളാന്റെ റഹ്മത്ത്, അള്ളാഹുവിന്റെ റഹ്മത്തും അള്ളാന്റെ റിളുവാനും അതൊക്കെ അനുഭവിക്കുന്ന കൂട്ടത്തിൽ ആ സ്ത്രീയെ കാണാതെ വരുമ്പോൾ ഉണ്ടാകുന്ന വേദന ഞാൻ ആലോചിച്ചു.
ആ പദവികൾ, ആ ഉന്നതമായ പദവികൾ, അള്ളാന്റെ റഹ്മത്ത്, അള്ളാഹുവിന്റെ റഹ്മത്ത്, അതൊക്കെ അനുഭവിക്കുന്ന കൂട്ടത്തിൽ ആ സ്ത്രീയെ കാണാതെ വരുമ്പോൾ ഉണ്ടാകുന്ന വേദന ഞാൻ ആലോചിച്ചു.
അങ്ങനെ കരുതുക.
അങ്ങനെ കരുതി.
അന്നത്തെ ആ നാട്ടിന്റെ ഖലീഫയാണ് ആര്?
അന്നത്തെ ആ നാട്ടിലെ ഖലീഫയാണ് ആര്?
ഒന്നും ചെയ്തില്ല, ഒന്നും പറഞ്ഞില്ല, വെറുപ്പില്ല.
ഒന്നും ചെയ്തില്ല, ഒന്നും പറഞ്ഞില്ല, വെറുപ്പില്ല.
ഇത് വഹാബിയാണോ ആവുക, ഇല്ലേ തലവെട്ടു.
ഇത് വഹാബിയാണോ ആവുക, ഇല്ലേ തലവെട്ടു.
ഇങ്ങനെയാണ് മുഹമ്മദ് അബ്ദുൽ വഹാബ് പഠിപ്പിച്ചത്.
ഇങ്ങനെയാണ് മുഹമ്മദ് അബ്ദുൽ വഹാബ് പഠിപ്പിച്ചത്.
അങ്ങനെ നാല് ലക്ഷം ആളുകളെയാണ് അവർ കൊന്നൊടുക്കിയത്.
അങ്ങനെ നാല് ലക്ഷം ആളുകളെയാണ് അവർ കൊന്നു.
നാല് ലക്ഷം, നാല് ലക്ഷം.
നാല് ലക്ഷം, നാല് ലക്ഷം.
അള്ളാഹു നമ്മളെ കാക്കട്ടെ. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ ഇതൊക്കെ ചിന്തിക്കണം. എന്നിട്ട് വഹാബിയത്തിൽ പോയവര് പരിശുദ്ധ സുന്നത്ത് ജമാഅത്തിലേക്ക് മടങ്ങി വരണം. വഹാബിയത്ത് ഒരിക്കലും അടിസ്ഥാന ദീനല്ല. അതിൽ ധാരാളം പിഴവ് പറ്റിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കണം. ആ പിഴവ് കേവലം പിഴവല്ല, അത് ഖുനൂത്ത് ഓതലും ഓതാതിരിക്കലും എന്ന പിഴവല്ല, അത് തറാവീഹ് നിസ്കരിക്കലും നിസ്കരിക്കാതിരിക്കലും എന്ന പിഴവല്ല. പിന്നെ ഏതാണത്? അത് മുസ്ലിം ഉമ്മത്തിനെ കാഫറാക്കിയ പിഴവാ. അതിന് വലിയ പ്രശ്നമുണ്ട്. ദുനിയാവിൽ നഷ്ടം, ആഖിറത്തിൽ നഷ്ടം. അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് ചിന്തിക്കണം. മഹാന്മാരായ അള്ളാഹുവിന്റെ ആരിഫീങ്ങളെ മാർഗം പിന്തുടരണം. ഇതാ ഈ കിടക്കുന്ന മനുഷ്യൻ അഞ്ഞൂറ് കൊല്ലം മുമ്പ് ഇവിടെ വന്നതാണ്. മഹാനായ അസൈദ് മദനിയിൽ ഉള്ളാളമേ, അല്ലാഹ് അവരുടെ ദർജ ഏറ്റി കൊടുക്കണമേ റബ്ബേ. ഈ ഈ വടക്കൻ മലബാറിലും ദക്ഷിണ കർണാടകയിലുമെല്ലാം വെളിച്ചം നൽകിയത് മഹാനാണ്. അഞ്ഞൂറ് കൊല്ലം മുമ്പ് ഈ നാട്ടിൽ വന്ന സുന്നത്തിയമാണ് മഹാനായ സയ്യിദ് മദനി റഹ്മത്തുള്ളാഹി. അല്ലാഹ് അവരെ ദർജ ഏറ്റി കൊടുക്കണമേ റബ്ബേ. ഏത് നാട്ടിലും സുന്നത്തിയമായത്തിന്റെ സൂഫികൾ, സയ്യിദന്മാർ, ആലിമ്യങ്ങൾ അത് വന്നിട്ടാണ് ദീന് വെളിച്ചം കൊടുത്തത്. ഖാജ മഹാനായ ഖാജ സുൽത്താനായ ഖാജ സലീം സലീം ചിഷ്തിയുടെ അടുത്ത് അക്ബർ ചെന്ന് എനിക്ക് കുട്ടികൾ ഉണ്ടായിട്ടില്ല, എനിക്കൊരു കുട്ടി ഉണ്ടാവണം എന്ന് പറഞ്ഞ് കരഞ്ഞു. അക്ബർ അക്ബർ ചക്രവർത്തിയോട് സലീം ചിഷ്തി പറഞ്ഞ്, എന്നോടല്ലടാ പറയേണ്ടത്, രാജാവിനോട് പോയി പറ. അപ്പോൾ രാജാവ് വിളിച്ചു. കാരണം ഡൽഹി സൽത്തനത്തിലെ ഏറ്റവും വലിയ ചക്രവർത്തിയാണ് ആര്? അക്ബർ. ആരപ്പ എന്നെക്കാളും വലിയ രാജാവ്? പരിഭ്രാന്തനായി നിന്നു. ഉസ്താദാ, വലിയ ആളാ, അപ്പൊ സലീം ചിഷ്തിയോട് എതിര് പറയാൻ പറ്റൂല. ഞാൻ അത്ഭുതത്തോടു കൂടെ നിന്നു. എന്നോട് വന്നിട്ട് പറഞ്ഞിട്ട് കാര്യമല്ല, കുട്ടിയുണ്ടാണെങ്കിൽ രാജാവിനോട് പറയാം. അപ്പോൾ മനസ്സിലായില്ല. അപ്പോൾ പറഞ്ഞു, ഈയല്ലടാ സുൽത്താൻ, സുൽത്താൻ ഖാജ, ഖാജന്റെ അടുത്ത് പോയി പറഞ്ഞു. ഖാജയുടെ അടുത്തേക്ക് ഖാജയുടെ അടുത്തേക്ക് നടന്നുപോയി എന്നുള്ള താരീഖും ഞാൻ കണ്ടിട്ടുണ്ട്. അക്ബർ നടന്നുപോയി, നടന്നുപോയി, വെയിലത്ത് നടന്നു പോയിട്ട് മുഖം ചുറുചൊങ്കനായ അക്ബർ ചക്രവർത്തി മുഖം വിവർണമായി. സിയാറത്ത് ചെയ്ത് തിരിച്ചു വന്നു. അക്കൊല്ലം ഭാര്യ ഗർഭിണിയായി. അതിനു ആദ്യ ഒരു കുട്ടി ഉണ്ടായപ്പോൾ ആ കുട്ടിക്ക് സലീം എന്ന് പേരിട്ടു. കാരണം ഖാജയുടെ അടുത്തേക്ക് അയച്ചത് ആരാ? സലീം ചിഷ്തിയ. അതാണ് ജഹാംഗീർ. ജഹാംഗീറിന്റെ അസൽ പേര് സലീമാണ്.
വളരെ ചിന്തിക്കണം.
അക്ബറിന്റെ മകനാണ് ജഹാംഗീർ. ജഹാംഗീറിന്റെ മകനാണ് ആര്? ഷാജഹാൻ. ഷാജഹാന് ഒരു മോളുണ്ട്, ജഹനാര. ജഹനാര കല്യാണം കഴിച്ചിട്ടില്ല. വലിയ മുരീദത്ത ആരുടെ? ഖാജയുടെ. അവരൊക്കെ മുരീദന്മാരാണ്.
മരിക്കാൻ നേരത്ത് ജഹനാര വസിയത്ത് ചെയ്ത് എന്നെ രാജ എന്റെ ഖബറിന്റെ മുകളിൽ രാജകുമാരി എന്ന് എഴുതരുതേ. ഹാദാ ഖബറു മുരീദത്തി ഖാജ, ഇത് ഖാജയുടെ മുരീദത്തിന്റെ ഖബറാണെന്ന് എഴുതിയാൽ മതി.
എന്നെ ഖാജയുടെ ഒരു മുരീദത്തിന്റെ ഖബറാണെന്ന് എഴുതിയാൽ മതി, എന്നെ രാജകുമാരി എന്ന എന്റെ ഖബറിന്റെ മുകളിൽ എഴുതരുത് എന്ന് ജഹനാര വസിയത്ത് ചെയ്തു.
എന്ത് വിചാരിച്ച്?
മറ്റൊരു ആ ഷാജഹാന് ഒരു മോളുണ്ട്, ഒരു മോനുണ്ട്, ഔറംഗസീബ്. ഔറംഗസീബ് അള്ളാഹുവിന്റെ വലിയായിരുന്നു. കോഴിക്കോട്ടെ പഞ്ചാര കടപ്പുറത്ത് ശൈഖുനാ ശംസുൽ ഉലമ റഹിമഹുല്ല പറയുന്നത്
ഇപ്പോഴും ഈ ചെവിയിലുണ്ട്. ആരാണ് അള്ളാഹിന്റെ ഔലിയാക്കന്മാരല്ലാതെ ആരാണ് ദീൻ നൽകിയത്? ആരാ ദീൻ പഠിപ്പിച്ചത്?
ലോകം കണ്ട മഹാനാണ് ഔറംഗസീബ്.
ഇന്ത്യ കണ്ട ഒരു മഹാത്ഭുതമാണ്
ആര്? ബഹുമാനപ്പെട്ട ടിപ്പു സുൽത്താൻ റഹ്മത്തുള്ളാഹി അലൈഹി. എ ഡി ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിലാണ് മഹാൻ വഫാത്താകുന്നത്.
എ ഡി
ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. ആരാ ഷെയ്ഖ്?
ആരാ ഷെയ്ഖ്?
പതിനാറ് ത്വരീഖത്ത, ഖാദിരിയത്ത്, റിഫായത്ത്, ചിശ്തിയത്ത്, സുറവർദിയത്ത്, നഖ്ശബന്ദിയത്ത്,
പതിനാറ് ത്വരീഖത്തിൽ ഇജാസ, ഔറാദ, യുദ്ധം ചെയ്യുമ്പോഴും ഔറാദ, ഔറാദാണ്. സദാസമയം ഔറാദിലായിരിക്കും ടിപ്പു
റഹ്മത്തുള്ളാഹി അലൈഹി. അള്ളാഹു അവരെ ദറജയ്ക്ക് കൊടുക്കട്ടെ.
മഹാനായ
അവസാനത്തെ ശൈഖ് ആരാ? എ ഡി ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴിൽ മഹാനായ ഖുതുബുൽ ഖുതുബായ ഖുതുബുൽ അനാമായ മഹാനായ ഖുതുബും ഗൗസുമായ മഹാനായ അശ്ശൈഖ് അസ്സയ്യിദ് ജിഫ്രിൽ ഹളറമി റളിയല്ലാഹു അൻഹു കേരളത്തിൽ വന്നു. അപ്പോൾ കേരളത്തിലേക്ക് ഓടി വന്നു ടിപ്പു. എന്തിന്? ബൈഅത്ത് വാങ്ങാൻ, ബൈഅത്ത് സ്വീകരിക്കാൻ. നിങ്ങൾക്ക് മനസ്സിലായില്ല? മനസ്സിലായില്ലേ? ഇന്നത്തെ സമസ്തയുടെ പ്രസിഡന്റായ ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ കേരളത്തിലേക്ക് വന്ന ജിഫ്രി കബീലയിലെ ആദ്യത്തെ വല്ലിപ്പയാണ് ആര്? ബഹുമാനപ്പെട്ട ഷെയ്ഖ് ജിഫ്രി ഹളറമി റഹ്മത്തുള്ളാഹി അലൈഹി. അവർ കേരളത്തിൽ വരുന്നത് എ ഡി ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴിലാണ്. അപ്പോൾ ടിപ്പു ഓടി വന്നു കോഴിക്കോട്ടേക്ക്. ടിപ്പു കോഴിക്കോട്ടേക്ക് വരുമ്പോൾ വീട്ടില് ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങളെ വീട്ടിൽ ഒരു ദിക്ർ മജ്ലിസ് നടക്കുക.
ആ ദിക്ർ മജ്ലിസ്, ഒരു ദിക്ർ മജ്ലിസ് നടക്കുക. ആ ദിക്ർ മജ്ലിസ് നടക്കുന്ന നേരത്ത്, ആ ദിക്ർ മജ്ലിസ് നടക്കുന്ന നേരത്ത് ഭക്ഷണത്തിലെ
ചെറിയ ഒരു പാത്രത്തിൽ ഭക്ഷണം വെച്ചിരുന്നു. ആ ഭക്ഷണത്തിലേക്ക്
ബഹുമാനപ്പെട്ടവർക്കറിയാം ടിപ്പു വരുന്നുണ്ട്. ആ ജനനം എ ഡി ആയിരത്തി എഴുന്നൂറ്റി മൂന്ന്, മരണം എ ഡി ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്. ശൈഖ് ഹദ്റമി ജിഫ്രി ഹദ്റമി റഹ്മത്തുള്ളാഹി അലൈഹി മക്കയിൽ നിന്ന് കോഴിക്കോട് വരുന്നത് എ ഡി ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ്. വന്നപ്പോൾ നേരെ ടിപ്പു സുൽത്താൻ അന്ന് പതിനഞ്ച് ത്വരീഖത്തുണ്ട്, പതിനാറാമത്തെ ത്വരീഖ് ത്വരീഖത്ത് സ്വീകരിക്കാൻ വേണ്ടി ടിപ്പു സുൽത്താൻ കോഴിക്കോട് വന്നു. കൈപിടിച്ച് ബയ്യത്ത് ചെയ്തു. അവിടുത്തെ അവസാനത്തെ ഷെയ്ഖ് നമ്മളെ പ്രസിഡന്റിന്റെ വല്യപ്പയാണ്. പിന്നെ ടിപ്പു സുൽത്താൻ രണ്ട് കൊല്ലമേ ജീവിച്ചിട്ടുള്ളൂ. A D seventeen ninety nine A D ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൽ ടിപ്പു സുൽത്താൻ ഷഹീദായി. പതിനാറ് ത്വരീഖത്ത്. ആരാ? മശായിഖന്മാർ അല്ലാതെ, അഹ്ലുസുന്നയുടെ സൂഫികൾ അല്ലാതെ ലോകത്തെവിടെയാണ് ഒരു ഉത്ഥാനത ഉണ്ടായത്? എവിടെയാണ് ഒരു നവോത്ഥാനം ഉണ്ടായത്? ഞങ്ങളോട് കാണിച്ചു ബഹുമാനപ്പെട്ട മഹാനായ സുൽത്താൻ സലാഹുദ്ദീൻ. ആരാണ് ഷെയ്ഖ്? ഷെയ്ഖ് ആരാ? ബഹുമാനപ്പെട്ട മഹാനായ അബു ഹാമിദ് അൽ ഗസാലി റളിയല്ലാഹു അൻഹു, അവരുടെ ശിഷ്യന്മാർ വഴി. പിന്നെ ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം, ബഹുമാനപ്പെട്ട മഹാനായ നിഫാ ശൈഖ്, ഇവരുടെ തുടർച്ചയാണ് ആർക്ക്? സുൽത്താൻ സലാഹുദ്ദീൻ. നാനൂറ്റി ചില്ലാനം കൊല്ലം കൊല്ലം പരിശുദ്ധ കഅബാലയത്തിന്റെ താക്കോൽ വെച്ചത് ഉസ്മാനികളാണ്. ആരാണ് അവരുടെ ഷെയ്ഖ്? അവർക്ക് രണ്ട് ഷെയ്ഖന്മാരാണ്. ഒന്ന് മഹാനായ ഒന്ന് ഷെയ്ഖുൽ അക്ബർ മുഹീദ്ദീൻ ഇബ്നു അറബി റഹ്മത്തുള്ളാഹി അലൈഹി. മുഹീദ്ദീൻ ഇബ്നു അറബി വഹാബികൾ കാഫറാക്കിയിട്ടുണ്ട്. കാഫറാണ് വഹാബി വിശ്വാസം. നിങ്ങൾ നാവിനൊക്കെ എന്ത് പറ്റും? നിങ്ങൾ എന്താ വിചാരിച്ചു? മുഹീദ്ദീൻ ഇബ്നു അറബി അവരാ ഊർജം കൊടുത്തത്. അവരാരാ? അവരാരാ? അവര് അടിസ്ഥാനപരമായി അവരെ അടിസ്ഥാനപരമായി അവർ സ്പെയിനുകാരനാണ്. അന്തലൂസ് അന്തലൂസ് നടന്നു വരിക എങ്ങോട്ട്? മക്കയിലേക്ക്. എ ഡി ആയിരത്തി ഇരുന്നൂറിൽ എ ഡി ആയിരത്തി ഇരുന്നൂറിൽ മക്കയിലെത്തി മഹാനായ ശൈഖ് ശൈഖ് അക്ബർ മുഹീദ്ദീൻ ഇബ്നു അറബി റഹ്മത്തുള്ളാഹി അലൈഹി എ ഡി ആയിരത്തി ഇരുന്നൂറിൽ മക്കയിലെത്തി. ആയിരത്തി ഇരുന്നൂറ്റി നാല് വരെ മക്കയിൽ. ഇക്കാലത്താണ് അൽ ഫുതുഹാത്തുൽ മക്കിയ എഴുതിയിട്ടുള്ളത്. എ ഡി ആയിരത്തി ഇരുന്നൂറിൽ മക്കയിലെത്തി, ആയിരത്തി ഇരുന്നൂറ്റി നാല് വരെ മക്കയിൽ. ആ കാലത്ത് അവരെഴുതിയ കിതാബാണ് അത്ഭുത കിതാബായ ബഹുമാനപ്പെട്ട അൽ ഫുതുഹാത്തുൽ മക്കിയ. എ ഡി ആയിരത്തി ഇരുന്നൂറ്റി നാലിൽ സിറിയയിൽ പോയി, ഡമാസ്കസിൽ നിന്ന് അനട്ടോളിൽ പോയി. അനട്ടോളിൽ പോയിട്ട് ഉസ്മാനെ കണ്ടു. ഉസ്മാൻ എന്ന ചെറുപ്പക്കാരനായ ഓടിച്ചാടി നടക്കുന്ന നായാട്ടുകാരനാണ് ഉസ്മാൻ. ആരാ? ഉസ്മാൻ എർത്തുറുൽ ഗാസിയുടെ മകനാ. എർത്തുറുൽ ഗാസി ആരാ? അദ്ദേഹം ഒരു നാട്ടുമൂപ്പനാ, അത്രേ ഉള്ളൂ. അടിസ്ഥാനപരമായി അവർ സൈബീരിയക്കാരൻ. സൈബീരിയക്കാരുടെ പ്രത്യേകത എന്താ? സൈബീരിയക്കാർ വലിയ ക്ഷമാശീലരാ. സൊബിലിയ എന്ന വാക്കിൽ നിന്നാണ് സൈബീരിയ എന്ന വാക്കുണ്ടായിട്ടുള്ളത്. അറബികൾ നേരെ ധ്രുവപ്രദേശത്ത് പോയപ്പോൾ അവിടെ ക്ഷമിച്ചു ജീവിക്കുന്ന ആളുകളെ കണ്ടപ്പോൾ ആ നാട്ടിനെ സൊബിലിയ എന്ന് പറഞ്ഞു. ആ സൊബിലിയയാണ് പിന്നീട് സൈബീരിയ. അവിടുന്ന് വന്നവരാണ് ആര്? ഇവര് എർത്തുറുൽ ഗാസി. എർത്തുറുൽ ഗാസി.
ഖാസിയുടെ മകനാണ്. സെൽജൂക്കി രാജവംശത്തിന്റെ കീഴിലുള്ള ഒരു നാട്ടുമുപ്പനാണ് എർത്തുറുൽ ഗാസി. ഇടക്കിടക്ക് ബാപ്പ കൊട്ടാരത്തിൽ ഇങ്ങനെ പോകും. സെൽജൂക്കി രാജവംശത്തിന്റെ കൊട്ടാരത്തിൽ പോകുമായിരുന്നു പല നാട്ടുകാര്യങ്ങൾക്ക് വേണ്ടി. ഒരിക്കൽ ചെന്നപ്പോൾ കൊട്ടാരത്തിന്റെ മുറ്റത്ത് ഒരാളിരിക്കുന്നു. ആ ആൾ ഈ കുട്ടിയോട് പറഞ്ഞു, മോനെ ഒരു മുപ്പത്തിനാല് ഫാത്തിഹ, മുപ്പത്തിനാല് ഫാത്തിഹ. ഈ ഒരു വയസ്സൻ ഒരു വയസ്സൻ കൊട്ടാരത്തിന്റെ മുറ്റത്തുണ്ട്. മോനെ മുപ്പത്തിനാല് ഫാത്തിഹ, മുപ്പത്തിനാല് ഫാത്തിഹയും ഉസ്മാൻ രാജാ ബാപ്പ എന്ന എർത്തുറുൽ ഗാസി എന്ന ബാപ്പയോട് കൂടെ സെൽജൂക്കി രാജവംശത്തിന്റെ കൊട്ടാരം കാണാൻ വേണ്ടി വന്ന കുട്ടിയോട് കൊട്ടാരത്ത് മുറ്റത്തിരിക്കുന്ന ഈ വയസ്സനായ മനുഷ്യൻ ഫാത്തിഹ ഓദിച്ചു. മുപ്പത്തിനാല് ഫാത്തിഹ, അത്ഭുതം. മുപ്പത്തിമൂന്നാണെങ്കിൽ കണക്കാ, മുപ്പത്തിനാല് ഫാത്തിഹ, മുപ്പത്തിനാല് ഫാത്തിഹ ഓതി കഴിഞ്ഞപ്പോൾ ഈ ഇരിക്കുന്ന മനുഷ്യൻ പറഞ്ഞ്, സെൽജൂക്കികളെ അധികാരം നിനക്ക് തന്നു, നിനക്ക് ശേഷം മുപ്പത്തിനാല് ആളുകൾ കൂടി ഉണ്ടാവും ഖലീഫമാരായി. മുപ്പത്തിനാലാമത്തെ ഖലീഫയാണ് മഹ്മൂദ് രണ്ടാമൻ. ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ മഹ്മൂദ് രണ്ടാമനെ വഹാബികളും ബ്രിട്ടീഷുകാരും കൂടി ഗ്രീസിലേക്ക് നാട് കടത്തി. ഏറ്റവും പഠിക്കേണ്ട ചരിത്രമാണ്, സുന്നികൾക്ക് തീരെ അറിയാത്തൊരു ചരിത്രം. വളരെ ചിന്തിക്കും, അവസാനിപ്പിക്കാം. രണ്ടാളാ രണ്ടാളാണ് ഉസ്മാനിയ ഖിലാഫത്ത് ഉണ്ടായത്. ഈ ഉസ്മാനിയ ഖിലാഫത്ത് കൊണ്ടാണ് ചെങ്കിസ് ഖാന്റെ ആക്രമണത്തിൽ നിന്ന് മുസ്ലിമീങ്ങൾ രക്ഷപ്പെട്ടത്. രക്ഷപ്പെടാന്ന് പറഞ്ഞാൽ പരിഹാരം പരിഹാരം ഉണ്ടായി. എന്താ പരിഹാരം? പേച്ച് വർക്ക് നടത്തി. പിന്നീട് ചെങ്കിസ് ഖാനെ പോലത്തെ ഒരാൾക്ക് അറബ് നാട്ടിലേക്ക് വരാൻ കഴിഞ്ഞില്ല. ആരാ കാരണം? ഉസ്മാനികൾ. ആരാ ചെങ്കിസ് ഖാൻ? ഇതുപോലെ ഒരു തമ്മാടി ലോകത്തില്ല. ആ സമൂഹത്തിൽ നിന്ന് തകർന്നു പോലെ ഇസ്ലാമിയത്തിന് യൂറോപ്യന്മാരെ ആക്രമണം, പിന്നെയോ ചെങ്കിസ് ഖാന്റെ ആക്രമണം. ആ രണ്ടിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി രണ്ടാൾ വന്നു. ആ രണ്ടാളുകൾ രണ്ടാളെ താബിഈങ്ങളാ. ഒന്ന് ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി, ഒന്ന് ബഹുമാനപ്പെട്ട ഷെയ്ഖ് റിഫായി. അവരുടെ പിൻഗാമികളാ രണ്ടാൾ. ആര്? ഷെയ്ഖ് മൊഹീദ്ദീൻ ഇബ്നു അറബി. ഒന്ന് ആരാ ഈ വയസ്സെന്നറിയോ? ഈ കൊട്ടാരത്തിന്റെ മുറ്റത്തിരുന്ന് കുട്ടിയെ കൊണ്ട് മുപ്പത്തിനാല് ഫാത്തിഹ ഓദിപ്പിച്ച ആൾ ആരാന്നറിയോ? ആ ഷെയ്ഖ് ജലാലുദ്ദീൻ റൂമി റഹ്മത്തുള്ളാഹി അലൈഹി. ആ രണ്ട് ഷെയ്ഖ് മൊഹീദ്ദീൻ ബിൻ അറബി കുറഞ്ഞ കാലമാണ് ഉസ്മാന്റെയും ബാപ്പാൻ എരുത്തോളിനെയും കൂടെ ജീവിച്ച് പിന്നെ തിരിച്ചുപോയി. എ ഡി ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പതിലാണ് മഹാനായ മൊഹീദ്ദീൻ അറബിയുടെ വഫാത്ത്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. വളരെ ചിന്തിക്കണം. എവിടെയെല്ലാം മശായിഖന്മാരുണ്ടായോ അവിടെയെല്ലാം മുസ്ലിമീങ്ങൾക്ക് ഉദ്ധാനതയുണ്ടായി. എവിടെയെല്ലാം മുസ്ലിമീങ്ങളെ തള്ളി പറഞ്ഞു ആ മുസ്ലിമീങ്ങൾ ഗർബിന്റെ അടിമകളായി. ഇന്ന് മുസ്ലിമീങ്ങൾ ഗർബിന്റെ അടിമകളാ. എന്താ കാരണം? വഹാബിയ. ദീനിന്റെ ആത്മാവിനെ വഹാബികൾ തകർത്തു. അപ്പോൾ മുസ്ലിമീങ്ങൾ പടിഞ്ഞാറിന്റെ അടിമകളായി. പടിഞ്ഞാറിന്റെ ആളുകൾ പറയുന്നതല്ലാതെ ഒന്നും അവർക്ക് ചെയ്യാനില്ല. പടിഞ്ഞാറിനനുസരിച്ച് നിൽക്കും, ഒരു സ്ഥിരതയില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആണ് ഇന്ത്യയുടെ പതാക രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്.
അത് ഇന്നും ഇന്ത്യയുടെ പതാകയാണ്, നാളെ ഇന്ത്യയുടെ പതാകയാണ്, ഒരു തറവാടിത്തള്ള പതാക. അതേ സമയത്ത് ഈ കഴിഞ്ഞ ഇരുപതാം നൂറ്റാണ്ട് മുതൽ എ ഡി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിലാണ് അൽ മംലക്കത്തുൽ അറബിയത്തു സൗദിയ വരുന്നത്. എത്ര വട്ടം കൊടി മാറ്റി? ഇപ്പൊ മാറ്റാൻ തീരുമാനിച്ചു. എന്താ അങ്ങനെ?
എന്താ അങ്ങനെ?
അങ്ങനെ പഴയ കാലത്ത് ശാസ്ത്ര സാഹിത്യ പരിഷത്തുകാര് പാട്ടുപാടിയിരുന്നു. രാവിലെ ഒരു വില, ഉച്ചക്കൊരു വില, രാത്രിയായാൽ വില മാറി. വില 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 കൂടിയാല് ഞാനൊരിക്കല് ഒരു ബസ് സ്റ്റാൻഡിൽ ഇങ്ങനെ ബസ് കാത്ത് നിൽക്കുമ്പോ പഴയ കാലത്ത് കുട്ടിക്കാലത്ത് അത് എനിക്ക് മനസ്സ് തോന്നുന്നില്ല. കുറച്ച് ബുദ്ധിസഞ്ചി തൂക്കിയ ഒരുത്തനും അതിന്റെ കുറച്ച് ആളുകളും വന്നിട്ട് സമരം ചെയ്യാം. അപ്പൊ സമരത്തിൽ എന്താ വില കൂടിയതിനെ പറ്റിയ സമരം ഒരു പാട്ടാ. എന്താ പാട്ട്? രാവിലെ ഒരു വില, ഉച്ചക്കൊരു വില, രാത്രി ആയാൽ വില മാറി. ഇതുപോലെയാണ് ഇപ്പോൾ പതാക. അയ്യയ്യേ,
ഞാൻ അവസാനിപ്പിക്കുകയാണ്. എന്തുകൊണ്ട്
ഒരു സ്ഥിരതയില്ലാത്തത് എന്തുകൊണ്ട്?
ഇതൊക്കെ അയാൾ എന്റെ
ഓർമ്മ പറഞ്ഞിട്ടുണ്ടാവും. ഓർമ്മ ഒന്നും ചെയ്യാൻ ഇവർക്ക് കഴിയില്ല. എവിടെയെല്ലാം മശായിഖന്മാരും അഹ്ലുസുന്നയുടെ ഇമാമിങ്ങളുണ്ടോ അന്നെല്ലാം മുസ്ലിമീങ്ങൾ ആൺകുട്ടികളായി എണീറ്റ് നിൽക്കും. എന്നെല്ലാം മശായിഖന്മാരെ തള്ളി പറഞ്ഞു, എന്നെല്ലാം സുന്നത്തിമായത്തിന്റെ ഉലമാവിനെ തള്ളി പറഞ്ഞു, അന്നെല്ലാം മുസ്ലിമീങ്ങൾ ഗർബിന്റെ അടിമകളാവും. ഞാൻ അവസാനിപ്പിക്കുന്നു. ഇതാണ് ഈ പ്രഭാഷണത്തിന്റെ നതീജ. The sentence of speech എന്ന് പറയും.
ഒരു പ്രഭാഷണത്തിന് ഒരു സെന്റൻസ് വേണം.
The sentence of the speech എന്ന് പറയും.
ഇത്
the sentence of the speech.
എപ്പോഴെല്ലാം
മുസ്ലിമീങ്ങൾ മശായിഖന്മാരെയും ആലിമീങ്ങളെയും ബഹുമാനിച്ചോ അപ്പോഴെല്ലാം ആൺകുട്ടികളെ പോലെ ഉമ്മത്ത് മുസ്ലിമത്തെ എണീറ്റ് നിൽക്കും.
എപ്പോഴെല്ലാം
മുസ്ലിമീങ്ങൾ മശായിഖന്മാരെയും അഹ്ലുസുന്നയുടെ ഉലമാവിനെയും തള്ളി പറഞ്ഞു അന്ന് മുസ്ലിമീങ്ങൾ മറ്റുള്ളവരുടെ അടിമകളായിരിക്കും. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. എന്റെ രണ്ട് സ്നേഹിതന്മാരാണ് ഇനി പ്രഭാഷണത്തിന് വന്നിട്ടുള്ളത്. നിങ്ങളെല്ലാവരും അവരുടെ പ്രഭാഷണം കേൾക്കണമെന്നും അവരൊക്കെ നമുക്ക് പ്രതീക്ഷയുള്ള സുന്നത്യമായത്തിന്റെ ഉലമാക്കളും നല്ല കരുത്തുള്ള പ്രഭാഷകരുമാണ്. ആ പ്രഭാഷണവും നിങ്ങൾ ഗൗരവപൂർവ്വം ശ്രദ്ധിക്കണമെന്നും അപേക്ഷിച്ചുകൊണ്ട് അല്ലാഹു എല്ലാവിധ കരുത്തും ഇസ്സത്തും മുസ്ലിം ഉമ്മത്തിന് അല്ലാഹു നൽകട്ടെ. ബഹുമാനപ്പെട്ട സയ്യിദ് മദനി ഉള്ളാളമി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഈ വെളിച്ചം ഈ ഉള്ളാളത്ത് നിന്ന് കേരളം മുഴുവനും ഈ ഭൂഗോളം മുഴുവനും വ്യാപിക്കുന്ന ഈ വെളിച്ചത്തിന്റെ ആ ചുവട്ടിൽ നിൽക്കാൻ ഉമ്മത്ത് മുസ്ലിമത്തിന് അല്ലാഹു തൗഫീഖ് നൽകട്ടെ.